Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് currentaffairs ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ആ ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് എന്താണ് എന്നാണ്. അപ്പൊ first question, Bangalore Central University, അതായത് കേന്ദ്ര സർവകലാശാലകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? അങ്ങനെ ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പേര് മാറ്റി എന്താണ്? Doctor Manmohan Singh university എന്നായി പേര്. അപ്പൊ ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് dr manmohansingh university. അപ്പൊ dr manmohansingh university എന്ന് ആ പേര് മാറ്റിയത് ഏത് സർവകലാശാലയ്ക്കാണ്? ബാംഗ്ലൂർ സെൻട്രൽ സർവകലാശാലയ്ക്കാണ്. ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ? അടുത്ത സ്വിസ് സംഘടന. സ്വിസ് സംഘടനകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്വിസ് സംഘടന, സ്വിസ് സംഘടനയായ I Q air, Swiss സംഘടനയുടെ പേരാണ്, ഒരു സ്വിസ് സംഘടനയുടെ പേരാണ് എന്ത്? I Q air. അപ്പൊ സ്വിസ് സംഘടനയായ I Q air പുറത്തുവിട്ട വായു ഗുണനിലവാര സൂചിക പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? വായു മലിനീകരണത്തിൽ വായു മലിനീകരണത്തിൽ ആരുടെ സ്ഥാനം? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അഞ്ചാമത്തെ പൊസിഷനിലാണ് ഇന്ത്യ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? നമ്മൾ എന്താ പഠിച്ചത്? സ്വിസ് സംഘടനയായ I Q air പുറത്തുവിട്ട വായു ഗുണനിലവാര സൂചിക പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ച്. ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് എന്താണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് സർവകലാശാല എന്നാണ്. ഇനി ഏത് രാജ്യത്തെ ബയോടെക്നോളജി, ഒരു രാജ്യത്തെ ബയോടെക്നോളജി കമ്പനി, ഒരു രാജ്യത്തെ ബയോടെക്നോളജി കമ്പനി എന്താണ്? കമ്പ കമ്പിളി രോമമുള്ള എലികളെ സൃഷ്ടിച്ചു. എന്താണ്? കമ്പിളി രോമമുള്ള കമ്പിളി രോമമുള്ള എലികളെ സൃഷ്ടിച്ചു. കമ്പിളി രോമമുള്ള എന്തിനെ സൃഷ്ടിച്ചു? എലികളെ സൃഷ്ടിച്ചു. ഏതാണ് ആ രാജ്യം? യു എസ് ആണ്. അപ്പൊ ഏത് രാജ്യത്തെ ബയോടെക്നോളജി കമ്പനിയാണ് കമ്പിളി രോമമുള്ള എലികളെ സൃഷ്ടിച്ചത്? യു എസ് ആണ് കേട്ടോ. ഏത് രാജ്യത്തെ കമ്പനിയാണ്, ബയോടെക്നോളജി കമ്പനിയാണ് കമ്പി കമ്പിളി രോമമുള്ള എലികളെ സൃഷ്ടിച്ചത്? യു എസ് ആണ്. സ്വിസ് ഓർഗനൈസേഷനായ I Q air പുറത്തുവിട്ട വായു ഗുണനിലവാര സൂചിക പ്രകാരം ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ് വായുമലിനീകരണത്തിൽ? അഞ്ചാം സ്ഥാനം. ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരെന്താ പറഞ്ഞത് നമ്മള്? ഡോക്ടർ മൻമോഹൻ സിംഗ് യൂണിവേഴ്സിറ്റി എന്നാണ്. ഇനി നാൽപ്പത് വർഷമായിട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു മഞ്ഞുമല.
നാൽപ്പത് വർഷമായിട്ട് യാത്ര തുടർന്നുകൊണ്ടിരുന്ന ആ മഞ്ഞുമല സൗത്ത് ജോർജിയയ്ക്ക് അടുത്തുള്ള തീരക്കടലിൽ ഉറച്ചു. ആ മഞ്ഞുമല ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമലയാണ്. നാൽപ്പത് വർഷമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമല, ഏറ്റവും വലിയ മഞ്ഞുമലയാണ് കേട്ടോ. ഏറ്റവും വലിയ മഞ്ഞുമല സഞ്ചരിച്ചു കൊണ്ടിരിക്കണമെന്നൊക്കെ പറയുമ്പോ എന്താണോ എന്ന് പേടിക്കണ്ട. എന്താണ്? മഞ്ഞുമലകൾ കേട്ടിട്ടുണ്ട് അല്ലേ? വെള്ളത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മഞ്ഞുമല സൗത്ത് ജോർജിയയ്ക്ക് അടുത്ത് എവിടെ വെച്ചിട്ടാണ്? സൗത്ത് ജോർജിയ, സൗത്ത് ജോർജിയയ്ക്ക് അടുത്ത് എന്താണ് അതിന്റെ യാത്ര അവസാനിച്ച് അവിടെ നിപ്പ, ഇനി നീങ്ങണില്ല എന്ന് പറഞ്ഞിട്ട്. എന്താണ് അതിന്റെ പേര്? എ ട്വന്റി ത്രീ എ. എന്താണ്? A twenty three A. അപ്പൊ നാൽപ്പത് വർഷത്തെ യാത്ര അവസാനിപ്പിച്ച് സൗത്ത് ജോർജിയക്കടുത്ത് തീരക്കടലിൽ ഉറച്ച ലോകത്തെ ഏറ്റവും വലിയ മഞ്ഞുമലയാണ് എ ട്വന്റി ത്രീ എ. നാൽപ്പത് വർഷത്തെ യാത്ര അവസാനിപ്പിച്ച് സൗത്ത് ജോർജിയക്കടുത്ത് തീരക്കടലിൽ ഉറച്ച ലോകത്തെ ഏറ്റവും വലിയ മഞ്ഞുമലയുടെ പേര് എ ട്വന്റി ത്രീ എ എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി കാട്ടുതീ വന്നിട്ട് അമ്പത് ഏക്കറോളം കത്തി നശിച്ചു. അതൊരു വന്യജീവി സങ്കേതത്തിലാണ്. ആ വന്യജീവി സങ്കേതത്തിന്റെ പേര് സജ്ജൻഗഡ് എന്നാണ്. ആ സജ്ജൻഗഡ് എന്ന് പറയുന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറി എവിടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജസ്ഥാനിലാണ്. എവിടെയാണ്? രാജസ്ഥാനിലാണ്. അപ്പൊ കാട്ടുതീയൊക്കെ വന്ന് അമ്പത് ഏക്കറോളം കത്തി നശിച്ച സജ്ജൻഗഡ് വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താന്ന് മനസ്സിലാക്കുക. ഏത് സംസ്ഥാനത്താണ്? ആ രാജസ്ഥാനിലാണ്. ഇനി ഇന്ത്യയില് ഒരു ഒരു സ്റ്റേറ്റ് സ്വന്തമായിട്ട് ഉപഗ്രഹം, അതായത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനം സ്വന്തമായി എന്ത് നിർമ്മിക്കുകയാണ്? ഉപഗ്രഹം എന്ന ആശയം എവിടെ കൊണ്ടുവന്നു? ആ സംസ്ഥാനത്തിന്റെ ബജറ്റ് സമ്മേളനത്തിൽ കൊണ്ടുവന്നു. ഏതാണ് ആ സംസ്ഥാനം? അസമാണ് ആ സംസ്ഥാനം. ഏതാണ്? അസം. ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് സ്വന്തമായി ഉപഗ്രഹം എന്ന ആശയം ബഡ്ജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്? അസമാണ്. ഇനി കാട്ടുതീയിൽ അമ്പത് ഏക്കറോളം കത്തിനശിച്ച സജ്ജൻഗഡ് വന്യജീവി സങ്കേതം എവിടെയാണ്? രാജസ്ഥാനിലാണ്. നാൽപ്പത് വർഷത്തെ യാത്ര അവസാനിപ്പിച്ച് സൗത്ത് ജോർജിയയ്ക്ക് അടുത്ത് തീരക്കടലിൽ ഉറച്ച ലോകത്തെ ഏറ്റവും വലിയ മഞ്ഞുമലയുടെ പേരെന്താണ്? എ ട്വന്റി ത്രീ എ എന്നാണ്. ഇനി ഏത് രാജ്യത്തെ ബയോടെക്നോളജി കമ്പനിയാണ് കമ്പിളി രോമമുള്ള എലികളെ സൃഷ്ടിച്ചത്? യു എസ് ആണ്. അടുത്തത് സ്വിസ് സംഘടനയായ I Q air പുറത്തുവിട്ട വായു ഗുണനിലവാര സൂചിക പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനമാണ്. ബാംഗ്ലൂർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരെന്താണ്? Doctor Manmohan Singh university. ഇനി അടുത്തത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ബാലികാ സമൃദ്ധി യോജന ഒരു പുതിയ പദ്ധതിയാണ്. മുഖ്യമന്ത്രി ബാലിക മുഖ്യമന്ത്രി ബാലികാ സമൃദ്ധി മുഖ്യമന്ത്രി ബാലികാ സമൃദ്ധി യോജന. ക്ലിയർ ആയോ? അടുത്തത് മുഖ്യമന്ത്രി കന്യാ ആത്മനിർഭർ യോജന. മുഖ്യമന്ത്രി കന്യാ ആത്മനിർഭർ കന്യാ ആത്മ നിർഭർ യോജന. രണ്ട് യോജനകളാണ്. ഒന്ന് മുഖ്യമന്ത്രി ബാലികാ സമൃദ്ധി യോജന, അടുത്തത് മുഖ്യമന്ത്രി കന്യാ ആത്മനിർഭർ യോജന. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പെൺകുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പെൺകുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള മുഖ്യമന്ത്രി ബാലികാ സമൃദ്ധി യോജന, മുഖ്യമന്ത്രി കന്യാ ആത്മനിർഭർ യോജന എന്നിവ ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ് എന്നാണ് പഠിക്കേണ്ടത്. ത്രിപുരയിലാണ്. എവിടെയാ തുടങ്ങിയത്? ത്രിപുര സ്റ്റേറ്റിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, ഏത് രാജ്യമാണ് നൂറ് കിലോമീറ്റർ അകലെയുള്ള നൂറ് കിലോമീറ്റർ അകലെ ആര് നിൽക്കുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ നിൽക്കുകയാണെങ്കിൽ, നൂറ് കിലോമീറ്റർ അകലെ ഒരു മനുഷ്യൻ നിന്നാൽ ആ മനുഷ്യന്റെ മുഖ വിശ വിശദാംശങ്ങൾ പകർത്താൻ കഴിയുന്ന ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യ ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള എന്ത് വികസിപ്പിച്ചത്? ആ ചാര ഉപഗ്രഹം വിക്ഷേപി ചാര ഉപഗ്രഹം എന്താണ്? സാങ്കേ ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള ചാര ഉപഗ്രഹം നിർമ്മിച്ചത് ഏത് രാജ്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൈനയാണ് കേട്ടോ. അപ്പൊ എന്താ നമ്മൾ പഠിച്ചവിടെ? നൂറ് കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഒരു മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട്, ആ മനുഷ്യന്റെ മുഖ വിശദാംശങ്ങൾ മനസ്സിലാക്കാനായിട്ട് ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചാര ഉപഗ്രഹം നിർമ്മിച്ച രാജ്യമാണ് ആര്? ചൈന. ആരാണ്? ചൈന. ഇനി അടുത്തത് ഓസ്ട്രേലിയയിലെ അടുത്തത് ഓസ്ട്രേലിയയിലെ കാര്യം പറയണേ. ഓസ്ട്രേലിയയിലെ നാഷണൽ നാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, ഓസ്ട്രേലിയയിലെ നാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നു. അങ്ങനെ ഓസ്ട്രേലിയയിലെ നാഷണൽ ഫിലിം ഫെസ്റ്റിവലില് മികച്ച ഡോക്യുമെന്ററി ആയിട്ട് തെരഞ്ഞെടുത്തത്, മികച്ച ഡോക്യുമെന്ററി ഓസ്ട്രേലിയയിലെ നാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ഡോക്യുമെന്ററിയായി തെരഞ്ഞെടുത്തത് തെരഞ്ഞെടുത്തത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുത്തത് The Man Who Hears News. എന്താണ്? The man the man who the man who Hurls, The Man Who Hurls News, The Man Who Hurls News ഇത് സംവിധാനം ചെയ്തത് ആരാണ്? ഓസ്ട്രേലിയയിലെ നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ, ഓസ്ട്രേലിയയിൽ നടന്ന നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ കേട്ടോ, ഓസ്ട്രേലിയയിലെ നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിയായി തെരഞ്ഞെടുത്ത The Man Who Hurls News എന്ന് പറയുന്നത് സംവിധാനം ചെയ്തത് ആരാണ്? ആനന്ദ് നാരായൺ മഹാദേവൻ. ആനന്ദ് നാരായൺ മഹാദേവൻ. ആനന്ദ് നാരായൺ മഹാദേവനാണ്. ക്ലിയർ ആയോ? ആനന്ദ് നാരായൺ മഹാദേവൻ. അപ്പൊ ഓസ്ട്രേലിയയിലെ നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ, ഓസ്ട്രേലിയയിലെ നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിയായി തിരഞ്ഞെടുക്കപ്പെട്ട The Man Who Hurls News, The Man Who Hurls News സംവിധാനം ചെയ്തത് ആരാണ്? ആനന്ദ് നാരായൺ മഹാദേവനാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി അല്ലെ? അദ്ദേഹത്തിന് ഏത് രാജ്യത്തിന്റെ, അദ്ദേഹം ഒരു ദേശീയ എന്താ പറയാ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ പോയി ഒരു രാജ്യത്തിന്റെ. അപ്പൊ ഏത് രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷത്തിൽ വെച്ചാണ് അവരുടെ പരമോന്നത ബഹുമതി അദ്ദേഹത്തിന് സമ്മാനിച്ചത് എന്നാണ് ചോദ്യം. പരമോന്നത ബഹുമതിയുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ മൗറീഷ്യസിന്റെ ആന്ന് മനസ്സിലാക്കുക. അപ്പൊ മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതി ആർക്ക് കിട്ടി? നമ്മുടെ നരേന്ദ്രമോദിക്ക് കിട്ടി, നമ്മുടെ പ്രധാനമന്ത്രി. അപ്പൊ എന്താ പറയുന്നത്, ഏതാണ് അവരുടെ പരമോന്നത ബഹുമതി എന്നാ പറയുന്നത്? Grand Commander of Grand Commander Grand Commander of Grand Commander of the Order Grand Commander of the Order of the Order of the Star and the Star and the Star and Key of the Indian Ocean and the Key of the Key of the Indian of the Indian Ocean ട്ടാ. ഈ സംഭവത്തിന്റെ പേരൊന്നും ചോദിക്കില്ല കേട്ടോ, ഇത്രയും നീളത്തിലുള്ളത്. എന്നാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏത് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയെ കിട്ടിയെന്നൊക്കെ ചോദിക്കുള്ളൂ. അല്ലാണ്ട് Grand Commander of the Order of the Star and the Key of the Indian Ocean ഇത്രയും നീളത്തിലൊന്നും ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. ഒന്ന് ഓർത്തു വെക്കുക. The Grand Commander of the Order of the Star and the Key of Indian Ocean ലഭിച്ചത്, ആ പുരസ്കാരം പരമോന്നത ബഹുമതി നരേന്ദ്രമോദിക്ക് ലഭിച്ചത് എവിടെ നിന്നാണ്? മൗറീഷ്യസിൽ നിന്നാണ്. ഒന്നും കൂടെ ഞാൻ പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏത് രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷത്തിൽ വെച്ചാണ് അവരുടെ പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Star and Key of the Indian Ocean പുരസ്കാരം ലഭിച്ചത്? Grand Commander of the Order of the Star and Key of the Indian Ocean പുരസ്കാരം ലഭിച്ചത് എവിടെയാണ്? മൗറീഷ്യസ്. എവിടെയാണ്? മൗറീഷ്യസിലാണ്. ക്ലിയർ ആയില്ലേ ഇത്തരം ക്വസ്റ്റ്യൻസ്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് നമ്മുടെ രാജീവ് ഗാന്ധി ഏഹ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ദേശീയോദ്ഗ്രഥനം ലക്ഷ്യമാക്കി ദേശീയോദ്ഗ്രഥനം ദേശീയോദ്ഗ്രഥനം ലക്ഷ്യമാക്കി ദേശീയോദ്ഗ്രഥനം ലക്ഷ്യമാക്കി ദേശീയോദ്ഗ്രഥനം പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ ലക്ഷ്യമാക്കി ദൂരദർശൻ തയ്യാറാക്കിയ മിലേ സുർ മേരാ തുമാര, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു പാട്ടാണത്. മിലേ സുർ മേരാ തുമാര കേട്ടിട്ടുണ്ടാവല്ലോ. മിലേ സുർ മേരാ തുമാര, ഇത് കേൾക്കാത്തവരുണ്ടാവില്ല, ദൂരദർശൻ കണ്ടവരൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്ന വീഡിയോ ആൽബത്തിന് വേണ്ടി വരികൾ രചിച്ച വ്യക്തി ഈ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് പീയൂഷ് പാണ്ഡെ എന്നാണ്. പീയൂഷ് പാണ്ഡെ, പീയൂഷ് പാണ്ഡെ പഠിച്ചു വെക്കാട്ടോ മക്കളെ, പീയൂഷ് പാണ്ഡെ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നമ്മുടെ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ദേശീയോദ്ഗ്രഥനം പ്രോത്സാഹിപ്പിക്കാനായിട്ട് ദൂരദർശനില് മിലേസുർ മേരാ തുമാര എന്നൊരു വീഡിയോ ആൽബം ഇറക്കുകയുണ്ടായി. അതിന്റെ വരികൾ രചിച്ച വ്യക്തി ഈ അടുത്തിടെ അന്തരിച്ചു. പരസ്യരംഗത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള കലാകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? പീയൂഷ് പാണ്ഡെ എന്നാണ്. എന്താ പേര്? പീയൂഷ് പാണ്ഡെ. ക്ലിയർ ആയില്ലേ? നമ്മുടെ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ. മുൻ രാഷ്ട്രപതി ആരാണ്? കെ ആർ നാരായണൻ ട്ടോ. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ കേരളത്തിൽ ഈ അടുത്തിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തു. കെ ആർ നാരായണന്റെ ഒരു പ്രതിമ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തു. ഏ എവിടെയാണെന്നാണ് ചോദ്യം. തിരുവനന്തപുരത്തെ രാജ്ഭവനിലാണ്. തിരുവനന്തപുരത്ത് രാജ്ഭവനിലാണ്. അപ്പൊ മുൻ എന്താ പറഞ്ഞ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ കേരളത്തിൽ എവിടെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരം രാജ്ഭവനിലാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയും ദക്ഷിണ കൊറിയയും ചേർന്ന് നാവിക അഭ്യാസം നടത്തി. ഇന്ത്യയും അതുപോലെ തന്നെ ആരും ചേർന്ന് ദക്ഷിണ കൊറിയയും തമ്മിൽ ഒരു നാവിക അഭ്യാസം നടത്തി. ആ നാവിക അഭ്യാസം നടന്നത് എവിടെ എന്ന് ഓർക്കുക. നാവിക അഭ്യാസം നടന്ന സ്ഥലം ബുസാനാണ്. ബുസാൻ സൗത്ത് കൊറിയയിൽ തന്നെയാണ്. അപ്പൊ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിൽ ഈ അടുത്തിടെ നടന്ന നാവിക അഭ്യാസം എവിടെ നടന്നു എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? സൗത്ത് കൊറിയയിൽ നടന്നു. ഇനി അടുത്ത ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് യുവജന പ്രക്ഷോഭം യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് ഏത് രാജ്യത്തെ പ്രസിഡന്റാണ് അടുത്തിടെ രാജ്യം വിട്ടത്? ഏത് രാജ്യത്തെയാണ്? മഡഗാസ്കർ. എവിടത്തെയാണ്? മഡഗാസ്കർ. അപ്പോ യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് ഏത് രാജ്യത്തെ പ്രസിഡന്റാണ് അടുത്തിടെ രാജ്യം വിട്ടത്? മഡഗാസ്കർ ആണ്. യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് ഏത് രാജ്യത്തെ പ്രസിഡന്റാണ് അടുത്തിടെ രാജ്യം വിട്ടത്? മഡഗാസ്കർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ഇപ്പൊ ധാരാളം പദ്ധതികളും അതുപോലെ തന്നെ അവരുടെ ക്ഷേമത്തിനായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് അല്ലെ? അങ്ങനെ ട്രാൻസ്ജെൻഡറുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അവർക്ക് തുല്യ അവസരങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുമുള്ള ഒരു നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സുപ്രീം കോടതി ഒരു സമിതിയെ നിയമിച്ചു. ആ സമിതിയുടെ അധ്യക്ഷ ആര് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അവരുടെ പേര് ആശാ മേനോൻ എന്നാണ്. എന്താണ്? ആശാ മേനോൻ. അപ്പൊ ട്രാൻസ്ജെൻഡറുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ട്രാൻസ്ജെൻഡറുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും തുല്യ അവസരങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുമായി നയരൂപീകരണത്തിനായി സുപ്രീം കോടതി നിയമിച്ച അധ്യക്ഷ, സമിതിയുടെ അധ്യക്ഷ ആരാണ്? ആശാ മേനോനാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. സെക്കൻഡ് വേൾഡ് വാർ നടക്കുകയുണ്ടായി എന്ന് നമുക്കറിയാം അല്ലെ? രണ്ടാം ലോക മഹായുദ്ധം നടന്നു കഴിഞ്ഞതാണ്. ആ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സേന, ജപ്പാന്റെ സേന മറ്റു രാജ്യങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുകയുണ്ടായി. ജപ്പാൻ സേന മറ്റു രാജ്യങ്ങളോട് മോശമായി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിക്രമങ്ങൾ നടത്തുകയുണ്ടായി. ആ അതിക്രമങ്ങളില് ഒരു ജപ്പാന്റെ എന്താ പറയാ ഒരു ക്ഷമാപണം നടത്തുകയുണ്ടായി ജപ്പാന്റെ പ്രധാനമന്ത്രി. അപ്പൊ ജപ്പാൻ സേന ഇത് നടത്തിയതിൽ പ്രമാണിച്ച് അപ്പൊ എന്താ പറയാ ക്ഷമാപണം നടത്തിയ ജപ്പാൻ പ്രധാനമന്ത്രി ഈ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ടോമിച്ചി മുറായാമ എന്നാണ്. എന്താണ്? ടോമിച്ചി ടോമിച്ചി മുറായാമ, ടോമിച്ചി മുറായാമ കേട്ടോ. അപ്പൊ എന്താ നമ്മൾ പഠിക്കേണ്ടത്? രണ്ട് നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മുറായാമ മുറായാമ നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കണത്. അപ്പോ രണ്ടാം മഹാ ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സേന മറ്റു രാജ്യങ്ങളോട് ചെയ്ത അതിക്രമങ്ങളുടെ പേരിൽ ക്ഷമാപണം നടത്തിയ മുൻ ജപ്പാൻ പ്രധാനമന്ത്രി ഈ അടുത്തിടെ ഒക്ടോബർ പതിനേഴാണ് അടുത്തിടെ എന്ന് പറയുന്നത്, അദ്ദേഹം അന്തരിച്ചു. നൂറ്റി ഒന്ന് വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ടോമിച്ചി മുറായാമ എന്നാണ്. എന്താണ്? ടോമിച്ചി മുറായാമ. അപ്പൊ ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട് നടന്ന currentaffairs ആണ് ഇപ്പോ ഇന്നലെയായിട്ടും ഇന്നായിട്ടും രണ്ട് ക്ലാസ്സുകളിലായിട്ട് പഠിക്കണേ. ഇനി ഒന്ന് രണ്ട് ക്ലാസ്സുകളിലും കൂടി അത് തന്നെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? ബാക്കി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.